രാവിലെ ഒരു കസ്റ്റമറെ കാണാൻ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരുന്ന സമയത്ത് ആ പുള്ളിക്കാരി വന്നിട്ട് പറയുന്നത് കിണറ്റിലൊരു പാമ്പ് ചാടിയിട്ടുണ്ടെന്ന്. എന്നാൽ പിന്നെ അത് നോക്കാമെന്ന് കരുതി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ ബില്ലൂസ് കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക പുള്ളിക്ക് പ്രഭാതകൃത്യത്തിന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പുള്ളീനെ അഴിച്ചിട്ടിട്ട് പയ്യെ ഡ്രസ്സൊക്കെ മാറി നേരെ കിണറ്റിലോട്ട് അങ്ങ് ഇറങ്ങാമെന്ന് വെച്ചു. പിന്നെ കുട്ടികളൊന്നും ഇത് കണ്ട് ദയവായി അനുകരിക്കാൻ നിന്നേക്കരുത്. അങ്ങനെ ഒരു തോട്ടിയൊക്കെ സംഘടിപ്പിച്ച് ഞാൻ സേഫായിട്ട് നിന്നതിന് ശേഷം പുള്ളീനെ പൊക്കിയെടുത്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് കിണറ്റിൽ കിടന്നിരുന്നത് നമ്മുടെ ഒരു മൂർഖൻ സാറായിരുന്നു. അങ്ങനെ പുള്ളീനെ പയ്യെ പൊക്കി പൊക്കി എടുത്ത് ശേഷം ഒരു ബക്കറ്റ് കിണറ്റിലോട്ട് ഇറക്കി വിട്ടു. ഒരു കയറിൽ കെട്ടി ബക്കറ്റ് താഴേക്ക് ഇറക്കി വിട്ടു. അങ്ങനെ പുള്ളീനെ പയ്യെ ബക്കറ്റിലാക്കി. അതിനുശേഷം പയ്യെ മേളിലോട്ട് പൊക്കി. പിന്നെ നമ്മളൊരു പഴയ നൈറ്റി എടുത്ത് പുള്ളിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് പുള്ളി അതിൻ്റെ ഉള്ളിലിരുന്നു, സേഫായിട്ടിരുന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞങ്ങൾ ബക്കറ്റിൻ്റെ അടപ്പടച്ചു. പിന്നെ ഞങ്ങൾ തന്നെ നേരെ മൂർഖൻ സാറിനെ വനത്തിൽ കൊണ്ടുവിട്ടു.
അയ്യോടാ, റോഡ് ക്രോസ് ചെയ്യണം.
ശേഷം തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ കുറച്ച് ആനക്കുട്ടന്മാരും റോഡ് ക്രോസ് ചെയ്യണത് കണ്ടു.
പിന്നെ ഇച്ചിരി മുമ്പോട്ട് പോയി കാണാം.
Okay, bye.
ഇവിടെ എങ്ങാനും ഉണ്ടോ നോക്കിട്ട്.
സെറ്റപ്പല്ലേ?
ഉം.